നമസ്കാരം. യുക്രൈന്റെ ഡ്രോൺ ആക്രമണങ്ങൾ റഷ്യയിലെ എണ്ണ ശുദ്ധീകരണശാലകളിൽ കനത്ത നാശനഷ്ടമുണ്ടാക്കിയ സാഹചര്യത്തിൽ ആഗോള എണ്ണ വിപണിയിലെ കുറവുകൾ നികത്താൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ കമ്പനികൾ. റഷ്യയുടെ പ്രധാന വിപണികളിലുണ്ടായ ഇന്ധന വിതരണം അതിന്റെ അഭാവം പരിഹരിക്കാൻ സജീവമായ രീതിയിൽ തന്നെ ഇടപെടലുകളാണ് ഇന്ത്യ നടത്തുന്നത്. സ്വകാര്യ മേഖലയിലെ എണ്ണ ശുദ്ധീകരണ കമ്പനികളായ റിലയൻസ് ഇൻഡസ്ട്രീസും നയാര എനർജിയും ബ്രസീൽ, തുർക്കി, UAE, African രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള ഇന്ധന വിതരണം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. റഷ്യൻ ഇന്ധനത്തിന് ബദലായി ഈ രാജ്യങ്ങൾ ഇന്ത്യയെ ആശ്രയിക്കുന്നതായി എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുക്രൈൻ സൈന്യം റഷ്യയിലെ എണ്ണ ശുദ്ധീകരണശാലകളിലും അതോടൊപ്പം തന്നെ പൈപ്പ് ലൈൻ നെറ്റ്വർക്കുകളിലും ഡ്രോൺ ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. അതുമൂലം പെട്രോൾ, ഡീസൽ ഉൽപാദനം കുറയ്ക്കാൻ ഒരു പ്രധാന കാരണമായി മാറി. ശീതകാലത്തേക്ക് അടുക്കുന്നതിനാൽ ഇന്ധനം ആവശ്യകത വർദ്ധിക്കുമ്പോൾ ഈ ആക്രമണങ്ങൾ റഷ്യയിലെ പല പ്രദേശങ്ങളിലും പെട്രോൾ സ്റ്റേഷനുകളിലും ഇന്ധനക്കുറവും വില വർധനവിനും ഒരു പ്രധാന കാരണമാകും. ആക്രമണത്തിലൂടെ റഷ്യയുടെ എണ്ണവാതക വിൽപ്പനയിലൂടെയുള്ള വരുമാനം കുറയ്ക്കുക എന്ന തന്ത്രമാണ് യുക്രൈൻ പയറ്റുന്നത്. ഡ്രോൺ ആക്രമണങ്ങളെ തുടർന്ന് ശുദ്ധീകൃത ഉത്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ദിവസവും 2 ലക്ഷം ബാരൽ വരെ എണ്ണയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. റഷ്യൻ ശുദ്ധീകരണശാലകളിൽ തടസ്സങ്ങളും അതോടൊപ്പം തന്നെ പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ, ഭാഗികമായ ഡീസൽ നിരോധനം, പെട്രോൾ നിരോധനം നീട്ടൽ എന്നിവയെല്ലാം സെപ്റ്റംബർ അവസാനത്തോടെ റഷ്യയിൽ നിന്നുള്ള ഊർജ്ജ കയറ്റുമതിയെ പരിമിതിപ്പെടുത്തി അതിനെ ആശ്രയിച്ചിരിക്കുമെന്നാണ് ക്ലെമ്പറിന്റെ refining and modelling lead research analyst Sumit Ritolia പറയുന്നത്. ആഭ്യന്തര ഇന്ധന ഡിമാൻഡുകൾക്ക് മുൻഗണന നൽകി റഷ്യ വിതരണത്തിലെ കുറവുകൾ പരിഹരിക്കാൻ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ ശുദ്ധീകൃത ഉത്പന്നങ്ങളുടെ കയറ്റുമതി കുറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള വിതരണത്തിൽ തടസ്സങ്ങൾ നേരിട്ടത് ഇന്ത്യൻ ശുദ്ധീകരണ കമ്പനികൾക്ക് വലിയൊരു അവസരമാകുകയാണ്. ബ്രസീലിലേക്കുള്ള ഇന്ത്യൻ ശുദ്ധീകൃത ഉത്പന്ന കയറ്റുമതി ഓഗസ്റ്റിലെ 40,000 BPDയെ അപേക്ഷിച്ച് സെപ്റ്റംബറിൽ 97,000 BPDയിലെത്തി. അതായത് ഇരട്ടിയിലധികം വർധനവ് ഉണ്ടായി. തുർക്കിയിലേക്കുള്ള കയറ്റുമതി 56,000 BPD ആയിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തുർക്കിയിലേക്ക് യാതൊരു വിധത്തിലുള്ള കയറ്റുമതിയും ഇന്ത്യ നടത്തിയിരുന്നില്ല. ബ്രസീലിലേക്കും തുർക്കിയിലേക്കും ഭൂരിഭാഗം കയറ്റുമതികളും റിലയൻസിൽ നിന്നാണ് ഉണ്ടായത്. കൂടാതെ നയാരയുടെ പങ്ക് ചെറുതാണ്. റഷ്യൻ ഡീസലിന്റെ പ്രധാന ഇറക്കുമതിക്കാരായ ഈ രണ്ട് രാജ്യങ്ങളും മുമ്പ് റിലയൻസിന്റെ ചെറിയ ഉപഭോക്താക്കളായിരുന്നു. റഷ്യൻ എണ്ണയുടെ വലിയ ഇറക്കുമതിക്കാരായ UAEയിലേക്കുള്ള ഇന്ത്യൻ ഇന്ധന വിതരണവും വർദ്ധിച്ചു. സെപ്റ്റംബറിൽ 2 ലക്ഷത്തോളം BPD ആയിരുന്നു UAEയിലേക്കുള്ള ഇറക്കുമതി. ഓഗസ്റ്റിൽ ഇത് 1,40,000 BPD മാത്രമായിരുന്നു. ഈജിപ്തിലേക്കും അതോടൊപ്പം തന്നെ ടൊഗോയിലേക്കും കയറ്റുമതി വർദ്ധിച്ചുവെങ്കിലും US, Australia, Singapore, Malaysia എന്നിവിടങ്ങളിലേക്കുള്ള വിതരണം കുറഞ്ഞു. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ മൊത്തം ശുദ്ധീകൃത ഉത്പന്ന കയറ്റുമതി 14% വർദ്ധിച്ച് 1.59 ബില്യൺ BPDയിലും എത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk, Tatwamayi TV.